What's the time now?
എന്താ കയ്യിൽ കെട്ടിയിരിക്കുന്ന സാധനം ഓടുന്നില്ലേ?
നിന്നോട് ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട്, കൂടിപ്പോയാ 10:30, അതിനുള്ളിൽ വീട്ടിൽ കയറിക്കോണോന്ന്. You are late by 45 minutes.
ഓ, അത്രേ ഉള്ളൂ. ഒരു ശരാശരി മലയാളിയുടെ സ്വഭാവം വെച്ച് നോക്കിയാൽ ഒരു മണിക്കൂർ വരെ ലേറ്റ് ആയിട്ട് വരാം. It's pardonable.
വൈകി വന്നതും പോരാതെ തറുതല പറയുന്നു.
തറുതലയല്ല, just telling the fact. For instance, RDO മാഡത്തിന്റെ ടേബിളിൽ ഇപ്പൊ ഇരിക്കുന്ന ഫയലുകളുടെ കാര്യം തന്നെ എടുക്കാം. ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം എത്തേണ്ടടുത്ത് എത്തേണ്ട സമയത്ത് ഇതുവരെ എത്തിയിട്ടുണ്ടോ?
ഇതും ഞാൻ നിന്നോട് വാൺ ചെയ്തിട്ടുള്ളതാ. സോഷ്യൽ ക്രിറ്റിസിസം നിന്റെ സ്റ്റുഡിയോ ഫ്ലോറിൽ മതി, ഇവിടെ വേണ്ടാന്ന്.
ഓക്കേ, വേണ്ടെങ്കിൽ വേണ്ട, എടഞ്ഞത് മതി. ഇനി ഇച്ചിരി സ്നേഹം കാണിച്ചോ.
മോളെ, നീ നേരത്തെ വരണമെന്ന് പറയുന്നത് മറ്റൊന്നും കൊണ്ടല്ല. നീ വരാതെ നിന്നെ കാണാതെ വാപ്പിച്ചി ഉറങ്ങില്ല. ഇന്നും നേരം തെറ്റി ഉറങ്ങാന്ന് വെച്ചാ മൂപ്പർക്കിപ്പോ ആരോഗ്യം അത്ര പന്തിയല്ല, അറിയാലോ നിനക്ക്.
മനഃപൂർവ്വമല്ല ഇത്ത, ഇത്തയ്ക്കറിയാലോ എന്റെ ജോലിയുടെ demands.
I know, I know. ചെല്ല്, ചെന്ന് വാപ്പിച്ചി കാണ്.
ആ റവന്യൂ മിനിസ്റ്റർ വർക്കിച്ചനുമായിട്ട് ഇപ്പോഴും ഇടച്ചിലുണ്ടല്ലേ?
ഓ, അതിനൊരു കുറവുമില്ല. അയാൾ ജപ്പാനിൽ നിന്ന് തിരിച്ചെത്തിയാൽ ഉടനെ അടുത്ത അംഗം തുടങ്ങും. അതിനുള്ള വെടിമരുന്നാ ഈ ഫയലിലിരിക്കുന്നതൊക്കെ.
എന്നാ ഒരു സന്തോഷ വാർത്ത കേട്ടോളൂ. അയാൾ ചിലപ്പോ നാളെയോ മറ്റന്നാളോ രാജിവെച്ചേക്കും. Rather he will be thrown out of power.
മണ്ടത്തരം പറയാതെ കേറിപ്പോടി. ഈ മിനിസ്ട്രിയിലെ ഏറ്റവും സോളിഡായ മിനിസ്റ്റർ ആരാന്ന് ചോദിച്ചാ അത് വർക്കിച്ചനാ. വർക്കിച്ചൻ നരിമറ്റത്തിൽ, the omnipotent.
രാഷ്ട്രീയത്തിൽ ഒന്നും ആരും സ്ഥിരമല്ല madam. I am back, ageing lion.
Welcome to the den.
ദേ, കടിച്ചു കീറാൻ വരരുത്. ഇന്നും ഇത്തിരി ലേറ്റ് ആയിപ്പോയി. എന്ത് ചെയ്യാനാ?
ഒഴിവാക്കാൻ പറ്റാത്ത ചില കമ്മിറ്റ്മെന്റ്സ്. നാളെ എയറിൽ പോകാനുള്ള 3 സ്റ്റോറികൾ ഒരുമിച്ച് തീർക്കേണ്ടി വന്നു. അതൊക്കെ അല്ലേ അറിയാം.
Sorry, couldn't help it this time too.
സാരമില്ലടാ, നിന്റെ ജോലിയുടെ സ്പിരിറ്റും ആവേശവും വാപ്പച്ചയ്ക്ക് മനസ്സിലാവുന്ന പോലെ മറ്റാർക്കും മനസ്സിലാവും. എന്റെ പത്രം തുടങ്ങി ആദ്യത്തെ 6 വർഷം ഞാൻ വീട്ടിലേ പോയിട്ടില്ല, ഉപ്പയും ഉമ്മയും കണ്ടിട്ടില്ല. ഒരൊറ്റ ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ മനസ്സിൽ, നേര് നേരായി പറയുന്ന ഒരു പത്രം, കാശ് മുടക്കി പത്രം വാങ്ങുന്നവനെ വഞ്ചിക്കാത്ത ഒരു പത്രം, കുത്തക പത്രങ്ങൾ അച്ചടിക്കാതെ മൂടി വെക്കുന്ന വാർത്തകൾ അച്ചടിക്കുന്ന ഒരു പത്രം. മോളോട് ഞാൻ പറഞ്ഞിട്ടില്ലേ, വാപ്പച്ചയുടെ പത്രമാപ്പീസിൽ ഭിത്തിയിൽ തൂക്കിയിട്ടിരിക്കുന്ന ആ ദൈവങ്ങളോ ദിവ്യവചനങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പകരം 2 വരി കവിത മാത്രം എഴുതി വെച്ചിരുന്നു. വാഗ്ഭടാനന്ദന്റെ 2 വരികൾ. ഉണരുവിൻ അഖിലേശനെ സ്മരിപ്പിൻ, ക്ഷണമെഴുന്നേൽപ്പിൻ അനീതിയോട് എതിർപ്പിൻ. ഞാനിത് പറഞ്ഞത് എന്തിനാണെന്ന് നിനക്ക് മനസ്സിലായോ? നിന്റെ റിപ്പോർട്ടിംഗ് ഏരിയ TV കാണുമ്പോൾ എനിക്കൊന്നു തോന്നുന്നു, സെൻസേഷണലിസത്തിനും ഷോക്ക് വാല്യൂവിനും കുറേയേറെ പ്രാധാന്യം കൊടുക്കുന്നു നീയും നിന്റെ ചാനലും. എന്റെ വിമർശനം ശരിയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ആ ടെൻഡൻസി ഒന്ന് കറക്റ്റ് ചെയ്യണം. സത്യസന്ധമായ പത്രപ്രവർത്തനത്തെക്കാൾ വലിയൊരു സാമൂഹ്യ പ്രവർത്തനം വേറെ ഇല്ല.
ആ, വാപ്പച്ചി പറയുന്ന എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
അഹമ്മദ് സാഹിബിന്റെ മകളാ ഞാൻ.
ആ
ബാപ്പച്ചിയുടെ ലെഗസി, പാരമ്പര്യം, അത് കിട്ടിയിട്ടുള്ള മകൾ. I won't disappoint you. വായിച്ചത് മതി, ബാപ്പച്ചി ഉറങ്ങാൻ നോക്ക്.
ആ
ശുഭരാത്രി.
ശുഭരാത്രി.
ലേഡി ഡ്രാക്കുളയ്ക്ക് എന്താ കിടക്കാറായില്ലേ? കമ്പ്യൂട്ടർ ഷട്ട് ഡൗൺ ചെയ്തിട്ട് പോയി ഉറങ്ങാൻ നോക്ക്.
Most important, very very important mail. അത് അയച്ചിട്ട് ഇപ്പൊ കിടന്നേക്കാം.
ഓക്കെ വിജയ്, ഉടനെ ആക്ഷൻ ഒന്നും ഉണ്ടാവരുത്, ഉറപ്പാണല്ലോ? Thanks, ഞാൻ ഒന്ന് നേരിട്ട് കണ്ടോളാം. ഏറ്റു ഡൺ.
എന്നതായി മോനായി?
ഏഷ്യവിഷന്റെ ന്യൂസ് എഡിറ്റർ വിജയകൃഷ്ണനാ വിളിച്ചത്. 2 ദിവസത്തേക്ക് സ്റ്റോറി എയർ ചെയ്യാതെ അയാൾ നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞു.
അത് കഴിഞ്ഞോ?
അതിനുള്ളിൽ ചാനലിലെ ചെയർമാനെ കൊണ്ട് സ്റ്റോറി ബ്ലാക്ക് ഔട്ട് ചെയ്യിക്കും. ഇച്ചായൻ കുറച്ചു മുമ്പ് വർക്കിച്ചായനോട് വിളിച്ചു പറഞ്ഞതല്ലേ?
അതെ, സംഗതിയൊക്കെ ശരിയാ. എന്നാലും എന്റെ ആദി അങ്ങോട്ട് ഒടുങ്ങുന്നില്ല മോനായി.
വർക്കിച്ചായൻ ധൈര്യമായിട്ടിരിക്കെ, ഈ കളി നമ്മുടെ കയ്യിൽ നിൽക്കും.
ആ എന്തിരവളെ വെറുതെ വിടരുത് മോനായി. അവളെ എനിക്ക് വേണം. ആ സുഹറ അഹമ്മദിന്.
ഫോർത്ത് കപ്പ് ഇനി തരില്ല.
50 വർഷം പഴക്കമുള്ള ശീലമല്ലേ മോളെ, അതങ്ങനെ പെട്ടെന്ന് നിർത്താൻ പറ്റുമോ?
കട്ടൻ കാപ്പി കൂടി നിർത്താൻ ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോണോ? ആ
Morning uncle.
Morning morning.
ഇത്താ.
അല്ല കിഷോർ, നീ അവളെ പിക്ക് ചെയ്യാൻ വന്നതാ?
ആ, ഇതുവരെ റെഡിയായില്ലേ അവള്?
ഇത്ര നേരത്തെയോ?
ഇന്നലെ രാത്രി എനിക്ക് ഡെഡ് ലൈൻ തന്നതാ, രാവിലെ 7 മണിക്ക് ഇവിടെ എത്തണമെന്ന്.
ഓ, അപ്പൊ ഇന്നും പെണ്ണിന് ബ്രേക്ക്ഫാസ്റ്റ് ഇല്ല. വാപ്പച്ചി ഇങ്ങനെ എൻകറേജ് ചെയ്യുന്നതുകൊണ്ടാ അവൾ ഇത്രയ്ക്ക് തന്നിഷ്ടം കാണിക്കുന്നത്.
ഓ, എന്താ പറയാൻ പോകുന്നെന്ന് എനിക്കറിയാം.
സുഹറ,
ബ്രേക്ക്ഫാസ്റ്റിന്റെ കാര്യല്ലേ, ഞാനും ഇവനും കൂടി ക്യാൻറ്റീനിൽ കഴിച്ചോളാം. അത് സ്കിപ്പ് ചെയ്ത് അസിഡിറ്റി ഒന്നും വരത്തില്ല, ഉറപ്പ്.
ഉറപ്പ്.
വാപ്പിച്ചി, ഞാൻ പോയിട്ട് വരട്ടെ. വാടാ.
ആ,
മോളിന്ന് കുറച്ച് നേരത്തെ വരുവോ? അതിനായിട്ട് ശ്രമപ്പെടുവൊന്നും വേണ്ട, പറ്റുമെങ്കിൽ മതി. കുറെ നാളായി ഇതിനകത്ത് തന്നെ അടഞ്ഞു കിടക്കുന്നു. നീ ഉണ്ടെങ്കിൽ നമുക്ക് മൂന്നാൾക്കും കൂടെ ബീച്ച് വരെ ഒന്ന് പോവാം. നീ ഉണ്ടെങ്കിലേ ഒരു രസവും ബഹളവും ഒക്കെ ഉള്ളൂ.
വരാം വാപ്പിച്ചി, I promise. By. വാ.
ബൈ ഇത്താ.
ബൈ.
നിന്റെ പ്രിമോണിഷൻ ശരിയായി.
The story is killed. ഞാൻ രാവിലെ തന്നെ ന്യൂസ് എഡിറ്ററെ വിളിച്ചിരുന്നു. ഒരു ഡീറ്റെയിൽസും തെളിച്ചു പറയാതെ റവന്യൂ മിനിസ്റ്റർ ഇൻവോൾവ് ആയ ഒരു സ്കാമിനെ കുറിച്ചാണ് സ്റ്റോറി എന്ന് മാത്രം പറഞ്ഞു. അയാൾ പറയാ 2 ദിവസം കഴിഞ്ഞ് ആലോചിക്കാന്ന്. 2 ദിവസത്തേക്ക് അയാൾ ഭയങ്കര തിരക്കിലാത്രേ. എന്നെ കാണാനോ സംസാരിക്കാനോ സമയമില്ലെന്ന്.
സുഹറ, ഒന്നുകിൽ വർക്കിച്ചൻ സംഗതി അറിഞ്ഞു, അയാളത് അപ്പം തന്നെ ഓപ്പറേറ്റ് ചെയ്തു. അല്ലെങ്കിൽ നിന്റെ സ്റ്റോറിയുടെ കാര്യവും പറഞ്ഞ് ന്യൂസ് എഡിറ്റർ അയാളോട് ബാർഗൈനിങ് തുടങ്ങി. രണ്ടിലേതായാലും we are screwed.
No, we are not. ഇന്ന് വൈകിട്ട് 4 മണി വരെ ഞാൻ വെയിറ്റ് ചെയ്യും. അത് കഴിഞ്ഞാ എന്റെ മുമ്പിൽ മറ്റൊരു ഓപ്ഷൻ ഉണ്ട്.
നീ ആർക്കാ മെസ്സേജ് അയക്കുന്നത്?
പറയാം. ഹലോ ഹലോ, അതെ സുഹറയാണോ? ആരാ? ഏയ് കിഷോർ, ഒന്ന് നിർത്തിയേ. ഏയ് ഹാരിസ്, വേർ are you? എത്ര നാളായിട്ട് തന്റെ ശബ്ദം കേട്ടിട്ട്. പറ പറ. ഓ ഓക്കെ ഓക്കെ, ഞാൻ വേണ്ടത് ചെയ്തോളാം. You keep calling me, okay? ഏയ്, നമുക്ക് അത്യാവശ്യമായിട്ട് ഒരു സ്ഥലം വരെ പോണം.
ആ, എങ്ങോട്ട്?
പറയാം, പോ. Do what I say.
Asia vision റിപ്പോർട്ടേഴ്സായ സുഹറ അഹമ്മദിനെയും കിഷോർ കുമാറിനെയും കാണാതായിട്ട് 24 മണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു. അന്വേഷണം ത്വരിതപ്പെടുത്തുന്ന യാതൊരു നടപടിയും സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകാത്തതിൽ മാധ്യമപ്രവർത്തകർ കടുത്ത പ്രതിഷേധത്തിലാണ്. ഇതിനിടെ പത്രപ്രവർത്തക യൂണിയന്റെ ഭാരവാഹികളെ കാണാൻ മുഖ്യമന്ത്രി വിസമ്മതിച്ചത് രൂക്ഷമായ വിമർശനം ക്ഷണിച്ചു വരുത്തിയിട്ടുണ്ട്.
പത്രധർമ്മം ഫോർത്ത് എസ്റ്റേറ്റ് എന്നൊക്കെ പറഞ്ഞു അവന്മാര് ക്ലിഫ് ഹൗസിന്റെ ഗേറ്റും തള്ളി തുറന്ന് അക്രമത്തിന് വന്നാ പിന്നെ പറ, ഞാൻ എന്നാ കൈയും കെട്ടി നോക്കി നിൽക്കണോ? കന്റോൺമെന്റ് DCPയോട് തല്ലി ഒതുക്കിയേക്കാൻ പറഞ്ഞു. അയാൾ മിടുക്കനാ, പറഞ്ഞാ മെനക്ക് ചെയ്തോളും.
ഇതൊക്കെ ഒരു ഗൂഢാലോചനയുടെ ഭാഗമല്ലേ CMA? വാർത്തയെന്ന് പറഞ്ഞ് എന്ത് തോന്നിവാസം എഴുതി പിടിപ്പിച്ച് നമ്മളെയൊക്കെ നാട്ടിക്ക് ഇറങ്ങി തിരിച്ചിരിക്കുകയല്ലേ ചില പത്രക്കാര്. എന്റെ കർത്താവേ, കാണാതായി ഈ പെണ്ണുണ്ടല്ലോ, ഇവളാള് മഹാ കുഴപ്പക്കാരത്തിയല്ലായിരുന്നോ? അല്ല, CMനും എനിക്കൊക്കെ ആയിട്ട് കുറെ പണി വന്നിട്ടുള്ളവളാ ഇവള്.
ആ എൻക്വയറി ഏതെങ്കിലും ഒരു തോലനെ പിടിച്ചേൽപ്പിക്കാമെന്ന് വെച്ചാൽ അവിടെയും ഉണ്ട് ഈ പത്രക്കാർക്ക് ഡിമാൻഡ്സ്. അന്വേഷണം ആ ദേ ഇയാൾക്ക് തന്നെ വിട്ടുകൊടുക്കണമെന്ന്.
ഇയാളിപ്പോ അന്വേഷിക്കുന്ന വർമ്മയുടെ കൊലപാതക കേസുണ്ടല്ലോ, അതുമായി ബന്ധപ്പെട്ട ചില രേഖകൾ ആ പെൺകുട്ടിയുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെന്ന പത്രക്കാർക്കിടയിലെ സംസാരം. അതുകൊണ്ട് ദേ മാഞ്ഞുരാനെ, ഞാൻ ഈ കേസ് കൂടി എടുത്ത് ഇയാളുടെ തലയിലോട്ട് വെച്ചു കൊടുക്കാൻ പോവുക. ഇതോടെ പത്രക്കാരുടെ സൂക്കേട് തീരുന്നെങ്കിൽ അങ്ങ് തീരട്ടെ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ അവരോട് ഇനിയൊരു ചർച്ചയ്ക്കില്ല. കേസ് അന്വേഷണം ഏറ്റെടുത്തു എന്ന് പറഞ്ഞ് ചന്ദ്രശേഖരൻ തന്നെ ഒരു പത്രസമ്മേളനം വിളിച്ചുകൂട്ടി അവരെ ഒന്ന് ഹാൻഡിൽ ചെയ്യണം. പറഞ്ഞൊതുക്കി കൺവീൻസ് ചെയ്തൊന്ന് ശാന്തരാക്കണം.
ശ്രമിക്കാം സാർ.
ശ്രമിച്ചാ പോരാ, നടക്കണം, നടക്കും. ശക്തമായ ഡയലോഗ് പറഞ്ഞ് കയ്യടി വാങ്ങിക്കാൻ തനിക്കുള്ള പ്രാഗൽഭ്യം മറ്റാർക്കുണ്ടടോ? ഫയർ അല്ലേ ഫയർ.
കുഞ്ഞെ ചന്ദ്രശേഖരോ, ഞാൻ നോക്കിയിട്ട് തനിക്കിത് ഈസി കേസാ. ഈ കാണാതായ പെൺകുട്ടിയും ചെറുക്കനും തമ്മിൽ ലെപ്പായിരുന്നു എന്നാണ് എനിക്ക് കിട്ടിയ റിപ്പോർട്ട്. അതുങ്ങള് വീട്ടിലറിയാതെ ഒളിച്ചോടി വല്ല ഊട്ടിയിലോ കൊടൈക്കനാലോ ഒക്കെ കറങ്ങി 2-3 ആഴ്ച കഴിയുമ്പോൾ താനേ ഇങ്ങ് തിരിച്ചു വരും.
സാറ് പറയുന്നത് പോലൊരു പെൺകുട്ടിയല്ല സുഹറ അഹമ്മദ്. സാറും CM ഒക്കെ സുഹറയുടെ വാപ്പയറിയും. അഹമ്മദ് സാഹിബ്, വിവേകം അഹമ്മദ് സാഹിബ്.
ആ, കഷ്ടിച്ചൊരു പരിചയമുണ്ടായിരുന്നു അയാൾ ആ വിവേകം പത്രം നടത്തിയിരുന്ന കാലത്ത്.
അല്ല, അങ്ങനെ കഷ്ടിച്ചുള്ളൊരു പരിചയമായിരുന്നില്ല നിങ്ങൾ തമ്മിലുണ്ടായിരുന്നത്. പുത്തൻ ആശയങ്ങളും പുത്തൻ സ്വപ്നങ്ങളും പുത്തൻ മൂല്യങ്ങളും പ്രവർത്തകർക്ക് പകർന്നുകൊടുത്ത് പാർട്ടിക്കുള്ളിൽ പ്രശസ്തിയും പദവിയും അങ്ങ് പിടിച്ചെടുത്ത കാലം. സാറിന്റെ ജനപ്രീതി കണ്ട് അമ്പരന്ന് പോയ ചിലർ ചില ചതിപ്രയോഗങ്ങളിലൂടെ ഒറ്റപ്പെടുത്തി അങ്ങേ. അന്ന് എന്ത് ചെയ്യണമെന്നറിയാതെ കുഴങ്ങിപ്പോയ സാറിനെ കൈപിടിച്ച് മുന്നോട്ട് നയിച്ചത് സാഹിബിന്റെ വിവേകമുള്ള വാക്കുകളായിരുന്നു. സാർ അത് മറന്നുപോയോ? പിന്നെ വർഷങ്ങൾക്ക് ശേഷം മുന്നണി രാഷ്ട്രീയത്തിന്റെ പിന്നാമ്പുറങ്ങളിലെ ഏറ്റവും സൂത്രശാലിയായ സൂത്രധാരൻ എന്ന വിശേഷണം അങ്ങേക്ക് ആദ്യമായി ചാർത്തി തന്നതും അഹമ്മദ് സാഹിബായിരുന്നു. In an editorial written in 1985. Sir അതും മറന്നുപോയോ? ഒടുവിൽ 35 ലക്ഷം രൂപയുടെ സാമ്പത്തിക ബാധ്യത താങ്ങാൻ ത്രാണിയില്ലാതെ വിവേകമെന്ന നട്ടലുള്ള പത്രം അടച്ചുപൂട്ടേണ്ട ഗതി വന്നപ്പോ ആ നഷ്ടം നികത്താനോ കടമെഴുതി തള്ളാനോ ഒരു കൈ സഹായിക്കാതെ ആശ്വസിച്ച് നെടുവീർപ്പെടുകയായിരുന്നു നിങ്ങൾ, അന്നത്തെ ഫിനാൻസ് മിനിസ്റ്റർ. അക്ഷരത്തെ മാനിക്കുന്നവരെല്ലാവരും ഇന്നും നന്ദിയോടെ സ്മരിക്കുന്ന അഹമ്മദ് സാഹിബിന്റെ തീയുള്ള ചോര ഞരമ്പിലോടുന്ന മകളാണ് സാർ സുഹറ. ഊട്ടിയിലോ കൊടൈക്കനാലിലോ ഇപ്പൊ കാമുകനുമൊത്ത് രഹസ്യമായി മധുവിധു ആഘോഷിക്കുന്നുവെന്ന് നിങ്ങൾ പറയുന്ന സുഹറ അഹമ്മദ്.
ആനപ്പുറത്ത് കയറിയ മഹിമ തന്തയ്ക്കുണ്ടെന്ന് വെച്ച് മോളുടെ അവിടെയും തഴമ്പ് കാണുമെന്ന് പറയുന്ന തന്റെ ന്യായമുണ്ടല്ലോ, അതെനിക്ക് തീരെ
മനസ്സിലാവില്ല സാർ. സാറിനോ സാറിന്റെ മകൻ യുവതുർക്കി ജേക്കബ് വർക്കിക്കോ ആ ന്യായം തീരെ മനസ്സിലാവില്ല. അത് മനസ്സിലാവണമെങ്കിൽ ശരീരത്തിലോടുന്ന ചോരയ്ക്ക് തനിമയും ശുദ്ധിയും വേണം. പച്ച malayalam ത്തിൽ തെളിച്ചു പറഞ്ഞാൽ നല്ല അപ്പനുണ്ടാവണം.
CMA ഇവൻ ദേ CMA, ഒരു കാര്യമില്ലാതെ നിങ്ങളുടെ മുന്നിൽ വെച്ച് ഇയാൾ എന്നെ അവഹേളിക്കുന്നത് ഒരുമാതിരി മറ്റേ വർത്താനം.
ചന്ദ്ര,
ആ, നിർത്തിക്കേ നിർത്തിക്കേ. താൻ എന്തെങ്കിലും മനസ്സിൽ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് തെളിച്ചു പറ ചന്ദ്രശേഖര.
പേഴ്സണൽ സ്റ്റാഫിലെ വിശ്വസ്തർ പോലും അറിയാതെ ജപ്പാൻ പര്യടനം കഴിഞ്ഞ് രഹസ്യമായി കൊച്ചിയിൽ വിമാനമിറങ്ങിയ മിനിസ്റ്റർ വർക്കിച്ചൻ നേരെ ചെന്ന് പെട്ടത് സുഹറയുടെ മുന്നിലായിരുന്നു. By sheer chance. മന്ത്രിയുടെ തിരിച്ചുവരവ് നിമിഷങ്ങൾക്കകം ഏഷ്യ വിഷനിലൂടെ സുഹറ റിപ്പോർട്ട് ചെയ്തു. അന്ന് രാത്രി 8:30-ഓടെയാണ് മിനിസ്റ്റർ കൊച്ചിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകുന്നത്. MP John വർഗീസിന്റെ പെജേറോ.
റൈറ്റ്? സോ വിമാനമിറങ്ങി 5 മണിക്കൂർ കൊച്ചിയിലുണ്ടായിരുന്ന മിനിസ്റ്ററുടെ പേഴ്സണൽ ബിസിനസ് എന്തായിരുന്നുവെന്ന് ആർക്കും അറിയില്ല. സുഹറെ പോലെ ഡ്രൈവും പാഷനുമുള്ള ഒരു ജേർണലിസ്റ്റ് അത് അന്വേഷിക്കും, സ്വാഭാവികം.
താൻ ചുമ്മാ വെറുതെ ഓരോന്ന് ഊഹിച്ച് വെറുതെ CMA.
And now this. ഇന്നലെ രാവിലെ 7:05 എന്റെ മൊബൈലിൽ സുഹറ ഒരു മെസ്സേജ് അയച്ചിരുന്നു. അന്ന് വൈകുന്നേരം 5 മണിക്ക് എന്നെ നേരിൽ കണ്ട് എന്തോ സുപ്രധാന വിവരം കൈമാറാനുണ്ടെന്ന്. സർ, ഒരു മാധ്യമ പ്രവർത്തക ലോകത്തിൽ ഏറ്റവും വിലപ്പെട്ടതായി കരുതുന്നത് എന്താണ്? Information, vital information. അത്രയ്ക്ക് വിലപിടിച്ച ഇൻഫർമേഷൻ ഒരു പോലീസ് ഓഫീസർക്ക് കൈമാറുന്നതിന് മുമ്പ് അത് സ്വന്തം ചാനലിലൂടെ പുറത്തറിയിക്കാൻ ശ്രമിക്കും സുഹറെ പോലെ സാമർഥ്യമുള്ളൊരു ജേർണലിസ്റ്റ്. മന്ത്രിയുടെ തിരിച്ചുവരവ് റിപ്പോർട്ട് ചെയ്ത് അതേ ചടുലതയോടെ. പക്ഷെ അതിനുള്ള സമയവും സാവകാശവും അവർക്ക് കിട്ടിയില്ല. She just vanished into thin air. അങ്ങനെ പലയിടത്തായി ചിതറിക്കിടക്കുന്ന പത്തും പലതും കൂട്ടി വായിച്ചുണ്ടാക്കുന്ന കഥയ്ക്ക് ഒരു വമ്പൻ പൊളിറ്റിക്കൽ ക്രൈമിന്റെ ചൂടും ചൂരുമുണ്ടെങ്കിൽ it's just the logical culmination of a vicious sequence.
ഏത് കേസും മിനിറ്റുകൾ കൊണ്ട് തെളിയിക്കുന്ന തന്റെ പാടവത്തെക്കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട് ഞാൻ. ഇവിടെയും അത് അങ്ങനെ ആയിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
സർ,
വർമ്മയുടെ കേസിൽ മാഞ്ഞുരാൻ ഞാനൊരു സമയപരിധി നൽകിയിട്ടുണ്ട്, 14 ദിവസം.
Sir.
അതിലിനി 9 ദിവസം കൂടി ബാക്കിയുണ്ട്. All the best.
thank you sir.
ആ പിന്നെ മാഞ്ഞുരാൻ, വർമ്മയുടെ കേസും ഈ പെണ്ണിന്റെ മിസ്സിങ്ങും ഒക്കെ കൂടി ഇപ്പോഴത്തെ മാൻ പവർ വെച്ച് ബുദ്ധിമുട്ടാകും.
Sir.
അതുകൊണ്ട് ഒരാളെ കൂടി ഞാൻ ഇന്നു മുതൽ ഇയാളുടെ ടീമിൽ ഇട്ടിട്ടുണ്ട്, DYSP Joseph Pothan.
സർ, അത് But sir, അയാളുടെ ട്രാക്ക് റെക്കോർഡ് ശരിയല്ല സർ. കൈക്കൂലി വാങ്ങിച്ചതിന് കഴിഞ്ഞ 2 വർഷമായി സസ്പെൻഷനിലായിരുന്നു അയാൾ. ഇതുപോലൊരു ടീമിൽ അയാളെന്ന് പറയുമ്പോൾ he will be a rotten pie.
ആ, എന്റെ പൊന്നു മാഞ്ഞൂരാനെ, ഈ കാലത്ത് കൈക്കൂലി വാങ്ങുന്നതും സസ്പെൻഷൻ കിട്ടുന്നതൊക്കെ ഒരു മഹാകാര്യമാണോ? പണ്ട് ഏതോ കേന്ദ്രമന്ത്രിയുടെ നേരെ കയ്യോങ്ങിയതും പറഞ്ഞ് ഇയാൾക്കും കിട്ടിയിട്ടുണ്ടല്ലോ സസ്പെൻഷൻ. ആ പോത്തനും കൂടെ ഇരിക്കട്ടെന്ന് ഇയാളുടെ കൂടെ.
Sir, sir, I want to.
Sir please.
Sir.
ദേണ്ട ഒരുമാതിരി മൊറ്റടുത്തപ്പണി കാണിക്കില്ല CMA. ഇവനെങ്ങനെ കയറൂരി വിടുന്നത്?
നിർത്തടോ. എല്ലാ കാലവും തന്നെയൊക്കെ ചുമന്നോളാവെന്ന് ഞാൻ നേർച്ചയൊന്നും നടന്നിട്ടില്ല. ഇതിനു മുമ്പ് തന്നെ പോലെ ഒരുത്തനെ വെച്ചു പൊറുപ്പിച്ചതിന്റെ കേടും നാറ്റവും ഇതുവരെ തീർന്നിട്ടില്ല. അതുകൊണ്ട് താനും തന്റെ വലിയ പുള്ളി ജോൺ വർഗീസും കൂടി ആലോചിച്ച് ഇതിൽ വേണ്ട എന്താന്ന് വെച്ചാ ചെയ്തോ. ആ ചന്ദ്രശേഖരനെ പിടിച്ചു കെട്ടാമെങ്കിൽ കെട്ടിക്കോ, ഇല്ലെങ്കിൽ ഞാൻ ഒഴിയും, വൃത്തിയായിട്ടൊഴിയും. അറിയാമല്ലോ എന്നെ ശരിക്കും.
പോത്തനാണ് സാർ, ജോസഫ് പോത്തൻ.
ചാർജ് എടുത്തില്ലേ?
അല്ല, ഇദ്ദേഹത്തെ കണ്ടിട്ട് sir.
You can join the office, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
സാർ, അല്ല സാർ, ആ കാണാതായ പെങ്കുച്ചിനെ കുറിച്ച് അവന്മാരോട് എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് ദാണ്ട ഇതും കൂടി ഒന്ന് കണ്ടാട്ടെ.
യെസ്.
ഇതങ്ങോട്ട് ഇദ്ദേഹം കാണിച്ചു കൊടുക്കണം അവന്മാർക്ക്. ചേടാ, ഈ ചെറുക്കനും പെണ്ണും കൂടി എവിടെയെങ്കിലും പോയി അടിച്ചു പൊളിക്കുന്നതിന് നമ്മൾ ഇവിടെ കിടന്ന് നട്ടം തിരിഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്നേ.
ഇത് സംഘടിപ്പിച്ചെടുക്കാൻ പോത്തൻ കുറച്ച് കഷ്ടപ്പെട്ടു അല്ലേ?
കുറച്ച്.
അപ്പൊ ഒരു കാര്യം ചെയ്യ്, ഓഫീസിൽ പോയി സൈൻ ചെയ്തിട്ട് നേരെ വിട്ടു.
എങ്ങോട്ടെന്നാ?
ഇതിന്റെ പബ്ലിഷർ ആരാണെങ്കിലും അവനെ എനിക്ക് വേണം.
അല്ല
ഇന്ന് വൈകിട്ട് 6 മണിക്ക് മുമ്പ്.
അല്ല പിന്നെ
Go get him and that's your first assignment.
അല്ല സാർ, ഞാൻ പിന്നെ
Sir പറഞ്ഞ മനസ്സിലായല്ലോ, അപ്പൊ വിട്ടോ.
ആ ഉവ്വ. ചേടാ ഈശോയെ, വന്ന വഴി ഒന്ന് ഇംപ്രസ് ചെയ്യാൻ നോക്കിയതാ, ഏറ്റില്ല, കുരിശാകുകയും ചെയ്തു. ഇനി ഇവനെ എവിടെ പോയി എന്നാടാ?
സാർ നമസ്കാരം.
മിസ്റ്റർ ചന്ദ്രശേഖരന്റെ ഗ്രാൻഡ് ഫാദറിനെ എനിക്കറിയാം. ഞങ്ങൾ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. നമ്മുടെ പോലീസ് ഫോഴ്സിലെ ഏറ്റവും പ്രഗത്ഭനായ ഓഫീസറായിരുന്നു മുത്തച്ഛൻ. You are named after him അല്ലേ? വായിച്ചും കേട്ടുമുള്ള എന്റെ അറിവ് വെച്ച് നോക്കുമ്പോ മുത്തച്ഛന് ഈ കൊച്ചുമനെ കുറിച്ച് അഭിമാനിക്കാം. അടുത്ത തലമുറ സൽപ്പേര് നിലനിർത്തുന്ന പോലൊരു ഭാഗ്യം മറ്റൊന്നില്ല. സുഹറയെക്കുറിച്ചും എനിക്ക് വലിയ പ്രതീക്ഷയായിരുന്നു. എനിക്ക് സാധിക്കാതെ പോയതൊക്കെ അവക്ക് കഴിയുമെന്നൊരു തോന്നൽ.
സാഹിബ്, സുഹറയ്ക്ക് അപകടമൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഈ ഒരു അവസ്ഥയിൽ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലെന്നും അറിയാം. പക്ഷേ സുഹറയെ കണ്ടെത്തണമെങ്കിൽ എനിക്ക് ചില കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞേ പറ്റൂ.
You may please.
Thank you sir. Missing ആയതിന് തലേനാൾ രാത്രി എത്ര മണിക്കാണ് സുഹറ വീട്ടിലെത്തിയത്?
11:15.
എന്നും വരുമ്പോൾ അത്രയും ലേറ്റ് ആവാറുണ്ടോ?
ഞങ്ങൾ തമ്മിൽ അതേ ചൊല്ലി സ്ഥിരമായി വഴക്കിടാറുണ്ട്.
അന്ന് കിഷോറാണോ സുഹറെ ഡ്രോപ്പ് ചെയ്തത്?
അതെ.
അവർ തമ്മിൽ നല്ല ഫ്രണ്ട്ഷിപ്പായിരുന്നു അല്ലേ?
സാറ് ചോദിച്ചതിന്റെ ഇംപ്ലിക്കേഷൻസ് എനിക്ക് മനസ്സിലായി. യെസ്, അവർ തമ്മിൽ നല്ല ഫ്രണ്ട്ഷിപ്പായിരുന്നു. അതിനപ്പുറം എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞില്ലെങ്കിലും വാപ്പിച്ചോട് അവൾ പറഞ്ഞേനെ.
ഞാനും അവളും അടുത്ത കൂട്ടുകാരെ പോലെയാ. പരസ്പരം ഒന്നും മറച്ചു വെക്കാറില്ല.
അന്ന് സുഹറ വീട്ടിൽ വന്നതിന് ശേഷമുള്ള കാര്യങ്ങൾ ഒരു ഡീറ്റെയിലും മിസ്സാകാതെ ഒന്ന് ഓർത്തെടുത്ത് പറയാൻ പറ്റുമോ സുബൈദയ്ക്ക്?
യെസ്.
എന്നാ ഒരു സന്തോഷ വാർത്ത കേട്ടോളൂ. അയാൾ ചിലപ്പോ നാളെയോ മറ്റന്നാളോ രാജിവെച്ചേക്കും. Rather he will be thrown out of power.
Revenue minister Varkichan 2 ദിവസത്തിനകം രാജിവെച്ചേക്കുമെന്ന് സുഹറ പറഞ്ഞു. അതേപ്പറ്റി കൂടുതലൊന്നും സുബൈദ ചോദിച്ചില്ല.
ഇല്ല, അവൾ വെറുതെ എന്നെ ഇളക്കാൻ പറഞ്ഞതായിരിക്കുമെന്നാ അപ്പം ഞാൻ വിചാരിച്ചത്.
ഓക്കെ. സുഹറ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് സാഹിബിനെ മുറിയിൽ വന്ന് കണ്ടപ്പോ വർക്കിച്ചനെ കുറിച്ച് എന്തെങ്കിലും റെഫറൻസ് നടത്തിയിരുന്നോ?
ഇല്ല.
പിന്നെന്തായിരുന്നു നിങ്ങൾ തമ്മിൽ സംസാരിച്ചത്?
വാപ്പച്ചി പറയുന്ന എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അഹമ്മദ് സാഹിബിന്റെ മകളാ ഞാൻ. വാപ്പച്ചിയുടെ ലെഗസി, പാരമ്പര്യം, അത് കിട്ടിയിട്ടുള്ള മകൾ.
<laughs>